ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ശേഷം ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കുമെന്ന പ്രഖ്യാപനത്തോടെ ഇസ്രയേൽ ഗാസയിൽ നടത്തുന്ന ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട പലസ്തീൻകാരുടെ എണ്ണം കാൽ ലക്ഷത്തോടടുക്കുന്നു. പകർച്ചവ്യാധിയുടെയും പട്ടിണിയുടെയും നടുവിൽ നരകിക്കുകയാണ് ഗാസയിലെ സാധാരണ ജനങ്ങൾ. വംശഹത്യയ്ക്ക് തുനിഞ്ഞിറങ്ങി ഗാസയുടെ മണ്ണിൽ നൂറ് ദിവസമായി തുടർന്ന യുദ്ധവെറിയിൽ ഇസ്രയേലിന് ഏറ്റവും വലിയ തിരിച്ചടി കിട്ടിയത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. ഇസ്രയേലിനെ കോടതി കയറ്റുന്ന ദക്ഷിണാഫ്രിക്കയുടെ നീക്കം എങ്ങനെ, എല്ലാം വിശദമായി പറയാം. ഞാൻ ലക്ഷ്മി. ഗാസയെ കൊന്നൊടുക്കുന്ന ഇസ്രയേലിനെതിരെ ലോകരാജ്യങ്ങളിൽ ഉറക്കെ ശബ്ദിച്ചത് ദക്ഷിണാഫ്രിക്കയായിരുന്നു. കുട്ടികളും സ്ത്രീകളും കൊല്ലപ്പെട്ടിട്ടും വെള്ളം, ഭക്ഷണം, മരുന്ന്, ഇന്ധനം, പാർപ്പിടം തുടങ്ങി ഒരു ജനതയുടെ എല്ലാ മൗലികാവകാശങ്ങളും ഇസ്രയേൽ കവർന്നെടുക്കുമ്പോഴും മൗനം പാലിക്കുക മാത്രമല്ല, രാഷ്ട്രീയമായും സാമ്പത്തികമായും പിന്തുണ നൽകുകയും ചെയ്ത ലോകരാജ്യങ്ങളെ ദക്ഷിണാഫ്രിക്ക എതിർക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ വംശഹത്യാ കൺവെൻഷൻ പ്രകാരമുള്ള ബാധ്യതകൾ പാലിക്കുന്നതിൽ ഇസ്രയേൽ പരാജയപ്പെട്ടു എന്നാരോപിച്ച് ഡിസംബർ അവസാനം ദക്ഷിണാഫ്രിക്ക കൊണ്ടുവന്ന കേസിൽ ലോക കോടതി എന്നറിയപ്പെടുന്ന ഹേഗിലെ രാജ്യാന്തര നീതിന്യായ കോടതി രണ്ട് ദിവസത്തെ വാദമാണ് കേട്ടത്. ഗാസയിലെ മിസൈൽ ആക്രമണവും ബോംബാക്രമണവും നിർത്താൻ ഇടപെട്ടേക്കുമെന്നാണ് ദക്ഷിണാഫ്രിക്കയുടെ പ്രതീക്ഷകൾ. തെളിവുകളും നിയമങ്ങളും നിരത്തിയുള്ള ആ റിപ്പോർട്ടിൽ ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന വംശഹത്യ നിർത്തിവെക്കാൻ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നായിരുന്നു പ്രധാന ആവശ്യം. വർണ്ണവിവേചനം, ആട്ടിപ്പുറത്താക്കൽ, ഉന്മൂലനം, അധിനിവേശം, ജനതയുടെ സ്വയം നിർണയ അവകാശത്തിന്റെ നിരന്തരമായ നിഷേധം എന്നിവയുടെ പശ്ചാത്തലത്തിൽ വംശഹത്യ തടയുന്നതിൽ ഇസ്രയേൽ പരാജയപ്പെട്ടു എന്നായിരുന്നു ഹർജിയിലെ കുറ്റപ്പെടുത്തൽ. നെതർലൻഡ്സിലെ ഹേഗിലെ I C J കോടതി മുറിയിൽ ജനുവരി പന്ത്രണ്ടിന് ദക്ഷിണാഫ്രിക്കയുടെയും പതിമൂന്നിന് ഇസ്രയേലിന്റെയും വാദമാണ് നടന്നത്. ഗാസയിൽ ഇസ്രയേൽ വംശഹത്യ നടത്തുകയാണെന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ദക്ഷിണാഫ്രിക്ക വാദിച്ചു. ആ ജനതയെ പൂർണ്ണമായും കൊന്നൊടുക്കാൻ ശേഷിയുള്ള മാരകായുധങ്ങളാണ് ഇസ്രയേൽ പ്രയോഗിക്കുന്നത്. പലസ്തീനെ കൊന്നൊടുക്കാൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിനല്ല ഇസ്രയേൽ തുടങ്ങിയതെന്നും കഴിഞ്ഞ എഴുപത്തിയാറ് വർഷമായി ആ ജനത വേട്ടയാടപ്പെടുകയാണെന്നും പ്രധാന വാദം. കഴിഞ്ഞ ഇരുപത് വർഷത്തിലെ ഗാസയുടെ ജലസ്രോതസ്സുകളും വൈദ്യുതിയും അടിസ്ഥാന സൗകര്യ വികസനങ്ങളുമെല്ലാം ഇസ്രയേൽ നിഷേധിക്കുകയാണെന്ന് വാദിച്ച സംഘം ഇസ്രയേലിന്റെ സൈനിക നടപടിയും കുടിയൊഴിപ്പിക്കലും അടിയന്തരമായി അവസാനിപ്പിക്കാൻ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടു. ഗാസയിലെ ജനതയ്ക്ക് വെള്ളം, ഭക്ഷണം, പാർപ്പിടം, ചികിത്സ എന്നിവ ഒരുക്കണമെന്നും ആവശ്യപ്പെട്ടു. ദക്ഷിണാഫ്രിക്കയുടെ അഭിഭാഷക സംഘം വ്യക്തമായ തെളിവുകളുമായെത്തി ഇസ്രയേലിനെ ലോകത്തിനു മുന്നിൽ വരച്ചു കാട്ടുകയായിരുന്നു. തെളിവുകൾ ഉയർത്തിക്കാട്ടിയതിൽ ഇസ്രയേൽ കൊന്നുകളഞ്ഞ മാധ്യമപ്രവർത്തകർ പകർത്തിയ ചിത്രങ്ങളും വാർത്തകളും ഉണ്ടായിരുന്നു. ലോകത്തിനു മുന്നിൽ ഇസ്രയേലിനെ തുറന്നു വെക്കുകയായിരുന്നു ദക്ഷിണാഫ്രിക്ക. ഈ കോടതിയിൽ നിന്നുള്ള ഒരു തീർപ്പ് മാത്രമാണ് ഇനി ഗാസയ്ക്ക് മുന്നിലുള്ള ഏക പ്രതീക്ഷയെന്നും വാദിച്ചു. ഗാസയിലേത് വംശഹത്യ അല്ലെന്ന തീർപ്പിൽ ചിലപ്പോൾ കോടതി എത്തിയേക്കാം. എന്നാൽ അവിടെ നടക്കുന്നത് വംശഹത്യാ കുറ്റങ്ങളാണെന്ന് ഉറപ്പിച്ചു പറയാൻ ഈ തെളിവുകൾ മതിയെന്ന് പറഞ്ഞായിരുന്നു ദക്ഷിണാഫ്രിക്കൻ സംഘം വാദം അവസാനിപ്പിച്ചത്. വംശഹത്യാ ലക്ഷ്യങ്ങളൊന്നുമില്ല എന്നായിരുന്നു പിറ്റേന്ന് ഇസ്രയേൽ സംഘം വാദിച്ചത്. ഇസ്രയേലിനോട് എന്തോ പ്രശ്നമുള്ള പോലെയാണ് ദക്ഷിണാഫ്രിക്ക വിഷയത്തെ സമീപിച്ചത് എന്നായിരുന്നു ഇസ്രയേലിന്റെ പ്രധാന വാദങ്ങളിൽ ഒന്ന്.
ഗാസയിലെ സൈനിക നടപടി ഉടനടി അവസാനിപ്പിക്കണമെന്ന ആവശ്യം ആശ്ചര്യപ്പെടുത്തുന്നതെന്നായിരുന്നു സംഘം വാദിച്ചത്. ദക്ഷിണാഫ്രിക്ക നിരത്തിയ തെളിവുകളെ ഖണ്ഡിക്കാൻ മാത്രമുള്ള വാദങ്ങളൊന്നും ഇല്ലായിരുന്നു ഇസ്രയേലിന്റെ പക്കൽ. രണ്ട് ദിവസത്തെ വാദം പൂർത്തിയായതോടെ കോടതിയുടെ തീരുമാനം ദിവസങ്ങൾക്കകം ഉണ്ടാകും. ദക്ഷിണാഫ്രിക്ക നിയമ നടപടിയെ പിന്തുണച്ച് നിരവധി ലോകരാജ്യങ്ങൾ മുന്നോട്ട് വന്നതോടെ ഇസ്രയേൽ കൂടുതൽ പ്രതിരോധത്തിലായി. എന്നാൽ ദക്ഷിണാഫ്രിക്കയുടെ നടപടിക്കെതിരെ യു എസും രംഗത്തെത്തി. യൂറോപ്യൻ യൂണിയനും മിക്ക പടിഞ്ഞാറൻ രാജ്യങ്ങളും മൗനം തുടരുകയാണ്.